ഒരു മെഡിക്കൽ കോളേജിലെ രണ്ട് സ്റ്റുഡൻസ് അടുപ്പിച്ച് സൂയിസൈഡ് ചെയ്യുകയാണ്. അതോടുകൂടി ആ കോളേജിൽ പ്രേതബാധ ഉണ്ടെന്നൊരു ന്യൂസ് വരുന്നു. അങ്ങനെ അവിടുത്തെ കോളേജ് മാനേജ്മെൻറ്റ് അവിടെ പ്രേതമൊന്നുമില്ല എന്ന് തെളിയിക്കാൻ ഒരു പ്രൊഫഷണൽ ഗോസ്റ്റ് ഹണ്ടറിനെ കൊണ്ടുവരിക. അതാണ് നമ്മുടെ നായകൻ റൂബൻ. അവൻ അവിടെ വന്ന് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യും. അവൻ ആ മരിച്ച കുട്ടികളുടെ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ ചോദ്യം ചെയ്യും. ആ ടൈമിലാണ് ആ ക്ലാസ് റൂമിൽ നിന്ന് മരിച്ച ഒരു കുട്ടി വരച്ച ഒരു സിമ്പിൾ കിട്ടുന്നത്. ആ സെയിം സിമ്പിൾ മരിച്ച മറ്റേ കുട്ടിയുടെ ബോഡിയിൽ നിന്നും കിട്ടും. അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോഴാണ് അവൻ നായികയെ കണ്ടുമുട്ടുന്നത്. അവളുടെ പേരാണ് അവന്തിക. അവൾ അവിടുത്തെ ടീച്ചറാണ്. അവൾക്ക് ഈ പ്രേതത്തിലൊന്നും വിശ്വാസമില്ല. പക്ഷേ അവൾ അവനെ ഹെൽപ്പ് ചെയ്യും. മരിച്ച രണ്ട് കുട്ടികൾക്കും കോമൺ ആയിട്ടൊരു ഫ്രണ്ട് ഉണ്ടെന്ന് അവന്തിക പറയും. ആ ഫ്രണ്ടാണെങ്കിൽ കുറച്ച് ഡേ ആയിട്ട് മിസ്സിംഗ് ആണ്. അവൻ അവന്റെ ഗോസ്റ്റ് ഹണ്ടിങ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെച്ച് അവിടെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അവന്തികയുടെ റൂമിൽ നിന്ന് സിഗ്നൽസ് കിട്ടും. പക്ഷെ അവനത് അവളോട് പറയില്ല. അപ്പോഴാണ് ആ മിസ്സിംഗ് ആയ മൂന്നാമത്തെ ഫ്രണ്ട് തിരിച്ചു വരുന്നത്. റൂബൻ ഇതറിഞ്ഞിട്ട് ആ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകും. പക്ഷേ അവൻ എത്തുന്നതിന് മുന്നേ തന്നെ ആ കുട്ടിയും സൂയിസൈഡ് ചെയ്യും. വവ്വാലുകൾ ഉണ്ടാക്കുന്ന പോലെ ഒരു പ്രത്യേക ശബ്ദം കേട്ട് മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടാണ് അവരെല്ലാം സൂയിസൈഡ് ചെയ്തേക്കുന്നത്. റൂബൻ ആ ടൈമിലാണ് അവിടെയുള്ള ഒരു ലൈബ്രറിയിൽ മുമ്പ് കണ്ട ആ ഒരു സിമ്പിൾ കണ്ടെത്തുന്നത്. അവൻ അന്വേഷിക്കുമ്പോൾ ആ മരിച്ച കുട്ടികളും അവന്തികയും ആ ലൈബ്രറി സ്ഥിരമായി വരാറുണ്ടെന്നറിയും. ഈ മരണങ്ങളും അവന്തികയുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നിയ റൂബൻ അവളെ ആ ലൈബ്രറിയിലേക്ക് കൊണ്ടുപോകും. ലൈബ്രറിയിൽ പോയി അവന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ വെച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അവന്റെ എല്ലാ എക്യുപ്മെന്റ്സും ഒരേ സമയം ട്രിഗർ ആവാൻ തുടങ്ങും. അതായത് അവിടെ ഒന്നോ രണ്ടോ പത്തോ അല്ല, അതിൽ കൂടുതൽ ആത്മാക്കളുണ്ട്.